ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ ഗീതാഗോവിന്ദത്തിലെ ഗീതുവിനെ അവതരിപ്പിക്കുന്നത് സിനിമാ താരം ബെന്നി സെബാസ്റ്റ്യനാണ്. കുടുംബവിളക്ക് സീരിയലിലെ പ്രതീഷിനെ അവതരിപ്പിക്കുന്ന നോബിൻ ജോണിയുടെ ഭാര്യയാണ് ബെന്നി സെബാസ്റ്റ്യൻ. നോബിന്റെയും ബെന്നിയുടെയും പ്രണയവിവാഹമായിരുന്നു. കുവൈറ്റിലാണ് ബെന്നിയുടെ അമ്മ ബ്യൂട്ടീഷ്യനായി ജോലി ചെയ്യുന്നത്. ഒരു സഹോദരനുണ്ട് ബെന്നിക്ക്. തോപ്പിൽ ജോപ്പൻ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് പഠനവുമായി ബന്ധപ്പെട്ട് അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഗീതാഗോവിന്ദത്തിൽ അഭിനയിക്കുന്നത്. ഒരു ഡോക്ടർ കൂടിയാണ് താരം. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.